ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം മുപ്പത്തി മൂന്ന് നോക്കാം. സംഗ്രഹം: യഹോവയുടെ സ്തുതി എന്നതാണ് പൊതുവിഷയം. യഹോവയെ സ്തുതിക്കുവാനുള്ള ആഹ്വാനം ഒന്ന് തൊട്ട് മൂന്ന് വരെ. സൃഷ്ടിയിൽ ദൈവത്തിൻ്റെ മഹത്വം നാല് തൊട്ട് പതിനൊന്ന് വരെ. അവ മനുഷ്യൻ്റെ അവസ്ഥ പന്ത്രണ്ട് തൊട്ട് പതിനേഴ് വരെ. ദൈവിക കരുതൽ പതിനെട്ട് തൊട്ട് പത്തൊമ്പത് വരെ. ദൈവാശ്രയം ഇരുപത് തൊട്ട് ഇരുപത്തിരണ്ട് വരെ. വാക്യം ഒന്ന്: നീതിമാന്മാരെ യഹോവയിൽ ഘോഷിച്ചുല്ലസിപ്പിൻ, സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ. ഓരോ വിശ്വാസിയും ചെയ്യേണ്ടതാണിത്. നം അത് നമ്മുടെ പദവിയും ധർമ്മവുമാണ്. സങ്കീർത്തനം മുപ്പത്തിരണ്ട് പതിനൊന്ന്, തൊണ്ണൂറ്റിയേഴിൻ്റെ പത്തൊൻപത്, നൂറ്റി നാൽപ്പത്തി ഏഴിൻ്റെ ഒന്ന്. ഇതേ ആശയം ദർശിക്കാവുന്നതാണ്. കർത്താവിൻ്റെ രക്തത്താൽ നീതീകരണം പ്രാപിച്ചവരാണ് നീതിമാന്മാർ. അവരാണ് സ്തുതിക്കേണ്ടത്. നീതിമാന്മാരല്ലാത്തവർക്ക് യഹോവയെ സ്തുതിക്കുവാൻ സാധിക്കുകയില്ല. വാക്യം രണ്ട്: കിന്നരം കൊണ്ട് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, പത്ത് കമ്പിയുള്ള വീണ കൊണ്ട് അവന് സ്തുതി പാടുവിൻ. ദൈവത്തെ ആത്മാവിൽ സത്യത്തിൽ ആരാധിക്കുക. ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തുനിന്ന് പൊങ്ങി വരുന്ന സ്തുതിസ്തോത്രങ്ങളാണ് നാം അർപ്പിക്കേണ്ടത്. കൊലോസ്യർ മൂന്നിൻ്റെ പതിനാറ്. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങൾ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. ദൈവവചനത്തിലേക്കും ദൈവസന്നിധിയിലേക്കും മടങ്ങി വരാം. വാക്യം മൂന്ന്: അവന് പുതിയ പാട്ട് പാടുവിൻ എന്നും കർത്താവിൽ പുതിയ അനുഭവത്തോടെ പാടുക. യഹൂദന്മാർ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഇന്ന് വിശ്വാസികളായ നാം നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഹൃദയമാകുന്ന ആലയത്തിൽ നിന്ന് എന്നും പുതിയ പാട്ട് പാടുന്ന അനുഭവം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിഞ്ഞ് അവന് ഹൃദയത്തിൽ നിന്ന് പുതിയ പാട്ട് പാടുന്ന അനുഭവം നമുക്കുണ്ടാകണം. വാക്യം നാല് തൊട്ട് പതിനൊന്ന് വരെ. സൃഷ്ടിയിൽ കൂടെ ദൈവമഹത്വം ദർശിക്കുകയാണ് സങ്കീർത്തനക്കാരൻ. വചനം നേരുള്ളത്, വചനം ജഡമായി തീർന്ന കർത്താവ്. അവൻ വഴിയും സത്യവും ജീവനുമാകുന്നു. അവനാണ് വഴി, അവനാണ് സത്യം, അവനാണ് ജീവൻ. വചനം സത്യമാണ്, നേരാണ്. അവൻ്റെ പ്രവൃത്തിയും വിശ്വസ്തതയുള്ളതാണ്. യഹോവയുടെ ദയ കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. യഹോവയുടെ വചനത്താൽ ആകാശവും അവൻ്റെ വായിലെ ശ്വാസത്താൽ അതിലെ സൈന്യവും ഉളവായി. ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ വിവരമാണിത് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. തൻ്റെ വാക്കാൽ സകലതും ഉണ്ടായതെന്ന് ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവൻ സൃഷ്ടിയിലെ സൃഷ്ടി കർത്താവാകിയാൽ അവനെ സ്തുതിക്കട്ടെ.
അവൻ സമുദ്രത്തിലെ വെള്ളത്തെ കൂമ്പാരമായി കൂട്ടുന്നു. അവൻ ആഴികളെ ഭണ്ഡാരഗൃഹങ്ങൾ സംഗ്രഹിക്കുന്നു. സകല ജാതികളും യഹോവയെ ഭയപ്പെടട്ടെ. യഹൂദൻ മാത്രമല്ല, സകല ജാതികളും അവനെ ആരാധിക്കട്ടെ. അതാണ് ദൈവഹിതം. എല്ലാവരും ദൈവത്തെ ആരാധിക്കുന്നവരായി തീരണം. അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി. ഉൽപ്പത്തി ഒന്ന് ഒന്നിൻ്റെ മൂന്ന്, വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. ദൈവം കൽപ്പിച്ചു കൽപ്പിച്ചു എന്ന് ഉൽപ്പത്തി ഒന്നിൽ ഒൻപ എട്ട് പ്രാവശ്യം കൽപ്പി പറഞ്ഞിട്ടുണ്ട്. കൽപ്പിച്ചു, അങ്ങനെ സംഭവിച്ചു. എന്നാൽ മനുഷ്യനെ ഉണ്ടാക്കിയത് സ്വന്തം ഛായയിൽ തൻ്റെ കൈകൊണ്ടാണ്. നാം പ്രത്യേകതയുള്ളവരാണ്. നാം അവൻ്റെ കൈപ്പണിയാണ്. നാം അവനെ എത്രമാത്രം മഹത്വപ്പെടുത്തണം. യഹോവയുടെ ആലോചന ശാശ്വതമായും അവൻ്റെ ഹൃദയവിചാരങ്ങൾ തലമുറ തലമുറയായി നിൽക്കുന്നു. ദൈവത്തിൻ്റെ ആലോചനയും ഉദ്ദേശങ്ങളും മാറുന്നില്ല, മാറ്റുന്നില്ല. അത് ശത്രുക്കൾക്ക് പരാജയപ്പെടുത്താൻ കഴിയില്ല. അത് തലമുറ തലമുറയായി നിൽക്കും. വാക്യം പന്ത്രണ്ട് തൊട്ട് പതിനേഴ് വരെ മനുഷ്യൻ്റെ സ്ഥിതിഗതികൾ വിവരിച്ചിരിക്കുന്നു. യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത്. സങ്കീർത്തനം അറുപത്തഞ്ചിൻ്റെ നാല്, നിന്റെ പ്രാകാരങ്ങൾ പാർക്കണേ തിരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നൂറ്റി നാൽപ്പത്തഞ്ച് പതിനഞ്ച്, ഈ സ്ഥിതിയിലിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത്. യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത് തന്നെ. അതേ സഹോദരന്മാരെ, നാം ഭാഗ്യവാന്മാരുടെ ഗണത്തിലാണ്. യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു, മനുഷ്യപുത്രന്മാരെയൊക്കെയും കാണുന്നു. സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു എന്ന് കാണുന്ന അവൻ അവന് മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല. എല്ലാം അവൻ്റെ ദൃഷ്ടി ദൃഷ്ടിക്ക് തുറന്നതും മലർന്നതുമാണ്. എബ്രായർ നാലിൻ്റെ പതിമൂന്ന്, സൈന്യങ്ങൾ സൈന്യബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല. ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല. ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു, തൻ്റെ ബലാധിക്യം കൊണ്ടത് വിടുവിക്കുന്നതുമില്ല. സൈന്യബാഹുല്യം അതിന് വിജയ കാരണമല്ല. ദൈവം കൂടെ ഇല്ലെങ്കിൽ എല്ലാം വ്യർത്ഥം. ജീവനുള്ള ദൈവത്തിൻ്റെ നാമത്തിൽ ഗോലിയാത്തിനോട് യുദ്ധം ചെയ്ത് വിജയിച്ചത് ഒരു ചെറിയ കല്ലുകൊണ്ടാണല്ലോ. നാം ഏകരല്ല, കർത്താവ് നമ്മോടുകൂടി ഉള്ളതുകൊണ്ട് നമുക്കാണ് വിജയം. ജയത്തിന് കുതിര വ്യർത്ഥം. ദൈവം നമ്മുടെ ബലമാണെങ്കിൽ വിജയം നിശ്ചയമാണ്. അനേകം ഉദാഹരണങ്ങൾ വചനത്തിലുണ്ട്. വാക്യം പതിനെട്ട് പത്തൊമ്പത്, ദൈവിക കരുതൽ. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. ഇയ്യോബ് മുപ്പത്താറിൻ്റെ ഏഴ്, സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പതിനഞ്ച്, നൂറ്റി നാൽപ്പത്തിനാല് അഞ്ചിൻ്റെ ഒന്ന്, ഒന്ന് പത്ത് മൂന്നിൻ്റെ പന്ത്രണ്ട് ഇതേ ആശയമാണുള്ളത്. രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നത് നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നതാണ്. യഹോവയെ ഭയപ്പെടുന്നവർക്ക് മറ്റൊന്നിനും ഭയപ്പെടുവാനില്ല. അവരുടെ കണ്ണ് അവങ്കിലേക്ക് ഉയർത്തുമ്പോൾ അവൻ്റെ ദൃഷ്ടി അവരുടെ മേൽ പതിക്കുന്നത് കാണാം.
താൻ താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് യഹോവയുടെ കണ്ണ് ഭൂമിയിലെങ്ങും ഊടാടിക്കൊണ്ടിരിക്കുന്നു. നീ ക്രിസ്തുവിൽ കരുണയ്ക്കായി പ്രത്യാശിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ കരുതൽ നിൻ്റെ മേൽ ഉണ്ടായിരിക്കും. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. ആശ്രയി ആശ്രയിച്ചത് വെച്ചാൽ അനുഗ്രഹമാണ്. ആശ്രയിക്കുക തന്നെ വേണം. ദൈവം രക്ഷിപ്പാൻ കഴിവുള്ളവനാണ്. തന്നെ നോക്കുന്നവരെ അവൻ വിടുവിക്കും. ക്ഷാമത്തിൽ ജീവനോടെ രക്ഷിപ്പാൻ കഴിവുള്ളവനാണ്. ഏലിയാവിനെ പോറ്റിയ ദൈവം ഇന്നും ജീവിക്കുന്നു. ഇരുപത് ഇരുപത്തിരണ്ട് വരെ. ദൈവത്തിലുള്ള ആശ്രയം. നമ്മുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. പ്രതീ പ്രതീക്ഷയിൽ ശാന്തതയോടെ, പ്രത്യാശയിൽ ക്ഷമയോടെ, വിശ്വാസത്തിൽ ഏകാഗ്രതയോടെ അവനെ അവനായി കാത്തിരിക്കുക. എല്ലാറ്റിനും അവനിൽ ആശ്രയിക്കുക. അവൻ നമ്മുടെ സഹായവും പരിചയവുമാകുന്നു. യഹോവയിൽ ആശ്രയിക്കുക. ആശ്രയത്തിൻ അനന്തരഫലമാണ് സന്തോഷം. അവങ്കിൽ പ്രത്യാശ വയ്ക്കുക. അവൻ നമ്മെ നടത്തും. പ്രതിസന്ധിയിൽ സഹായവും പരിചയവും എന്ന ഉറപ്പും നമുക്കുണ്ടായിരിക്കും. പരിചയം എന്നാൽ യുദ്ധത്തിന് വരുന്നവരോട് എതിർത്ത് നിൽക്കുന്ന സഹായിക്കാനാണ് പരിച. ദൈവം നമ്മുടെ പരിചയമാണെങ്കിൽ നാം ആരെയും ഭയപ്പെടേണ്ട. നമ്മുടെ ഹൃദയം അവനിൽ സന്തോഷിക്കാം. അവനിൽ സന്തോഷിക്കുന്ന അനുഭവം സങ്കീർത്തനക്കാരനും പ്രവാചകനും കർത്താവും ഒരുപോലെ പറയുന്നു, നമുക്ക് ഉണ്ടാ ഉണ്ടാകും. അവനിൽ ആശ്രയിക്കുന്നവർക്ക് സന്തോഷിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. പ്രാർത്ഥനയോടെ സമാപിക്കുകയാണ്. നിന്റെ ദയ ഞങ്ങളുടെ മേൽ ഉണ്ടാകുമാറാകട്ടെ. അവൻ്റെ അവൻ്റെ കരുണയുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും കുറവില്ല. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.